നിങ്ങൾ ആടുന്നുള്ളത് തേച്ച് അനക്ക് ഇട്ടാന്നിട്ട് ഞാൻ എന്തെന്നാ പറയണ്ട പിന്നെ?
ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവില്ലായിരുന്നു. അനീഷേ ജയിക്കുള്ളായിരുന്നു, വെറുതെ തമാശ പറയില്ലായിരുന്നു. നിന്റെ anumol ജയിക്കണ്ടെങ്കിൽ എന്നൊക്കെ ഒരു ഇത് വേണ്ടേടോ പറഞ്ഞു. ഇവിടെ ആൾക്കാർ മൊത്തത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെന്താ പറയണ്ട, aneesh കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചപ്പോഴും ഓനെന്തോ അവൻ്റെ ഭാര്യനെ സൗന്ദര്യമില്ല എന്ന് പറഞ്ഞ്.
ഞാനെല്ലാം എപ്പോഴാ anumol
എന്നിട്ട് നീ ആലോചിച്ച് കണ്ടില്ല, ഈ സ ഈ ഭാര്യനെ അന്ന് ഒഴിവാക്കിയെന്ന് പറഞ്ഞിട്ടൊരു നല്ല അടിപൊളി പെണ്ണിനെ ഇവൻ്റെ കൂടെ നിർത്തിച്ചിട്ട് ഈ സൗന്ദര്യം ഇല്ലാത്ത പെണ്ണ ഇത് നല്ല സൗന്ദര്യമില്ല പെണ്ണ് നോക്കുമ്പോൾ നോക്കുമ്പോഴൊക്കെ എന്നാ അവർ ഡിവോഴ്സുമായി, അവർ വേറെ കല്യാണം കഴിച്ച് അവർ പോയി. ഇത് ഏതോ ഒരുത്തൻ ഞോണ്ടിക്കൊണ്ട് വന്നതെന്ന് അനീഷിൻ്റെ ആദ്യത്തെ ഭാര്യനാ.
അവരെവിടെയോ നിൽക്കുന്ന ഒരു ഫാമിലിനെ എന്തിനാന്ന് കുത്തിപ്പൊക്കി കൊണ്ടുവരേണ്ട ആവശ്യം
അതല്ലേ പറയുന്നേ. ആ എന്തിനാ കുത്തി ഈ അത് മാത്രം ഇതാരാ ചെയ്യുന്ന അറിയ? അനുമോളെ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു കൂട്ടം ഇങ്ങനെ ഇറങ്ങിയിരിക്കുവാ ഇപ്പോ, ഒരു കൂട്ടോ. എന്നിട്ട് ഈ aneesh ഉടായിപ്പാണ്. aneesh എടോ aneesh ഉടായിപ്പ് ആയിക്കോട്ടെ, anumol ഉടായിപ്പല്ലേ? അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. aneesh ഉടായിപ്പ് തന്നെ ഞമ്മക്കറിയാം. ഈ ഷോയിൽ വന്ന് ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുണ്യാത്മാക്കളൊന്നും അല്ല അവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷെ അനുമോളും ഉടായിപ്പ് തന്നെയല്ലേ?
അതെ, അത് പറയുന്ന കേട്ടില്ലേ ഇന്നത്തെ ആ ടാസ്കിൽ തന്നെ ആ സത്യസന്ധതയില്ല, വിശ്വാസ്യതയില്ല എന്നൊക്കെ പറയുന്ന കണ്ടില്ലേ?
anumol സത്യസന്ധതയാണോ? അത് പറ. അല്ല ആ അത് മാത്രമല്ല, എനിക്ക് ഏറ്റവും വലിയ രസം കേൾക്കാം, എനിക്ക് സങ്കടം വന്നു പോയായിരുന്നു. ഈ ക്യൂട്ട്നെസ് ഇടലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വലിയ വായിൽ വർത്താനവും. ഞാൻ കുറെ പി എസ് സി എഴുതിയിട്ടുണ്ട്, ഞാനെന്തോ മറ്റേ ഡിഗ്രി ഹോൾഡറാണ്, ആരാ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്നാലോ ഈ മഹാനടനായ മോഹൻലാലിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇവരോട് ചോദിക്കരുത്.
അത് ഇന്നലെ അല്ലേ?
കാരണം എന്താ വെച്ചാൽ ഒന്നാമത് ഇവറ്റകൾക്ക് എന്ന് പറഞ്ഞാൽ അഞ്ചിന്റെ വിദ്യാഭ്യാസമില്ല, എല്ലാം എന്ന് പറഞ്ഞാൽ എളുപ്പം എളുപ്പമല്ല, ആ ഒന്നുമില്ല.
അല്ല, വിവരമില്ല എന്ന് പറ, വിദ്യാഭ്യാസം ഇല്ല എന്നല്ല, വിവരമില്ല.
മനസ്സിലായി? സത്യം പറഞ്ഞ് അനുമോളെ പഠിച്ച കോളേജുകാരോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. അതെ, എനിക്ക് ആ പുച്ഛമാണ്. കാരണം ഇവർ ഇതാണോ എന്ത് അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഞാനെല്ലാം ഇപ്പൊ പണ്ട് പഠിച്ചതല്ലേ എനിക്കിപ്പോ ഓർമ്മയുണ്ടാ?
എന്നാലും ഒരു ഒരു സാമാന്യ മര്യാദ വേണ്ടടോ ആ കോളേജുകാർ.
നമ്മളിപ്പോ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോ അറിയായിരിക്കും.
അങ്ങനെയല്ല, ആ അല്ല ആ കോളേജുകാർക്കും പ്രശ്നം പറ്റിയിട്ടുണ്ട്. അവര് തിരുത്താൻ തയ്യാറാകണമായിരുന്നു.
അവള് സംസ്കൃതല്ലേ പഠിച്ചിനി?
ആ അതേ സംസ്കൃതത്തിനെ പറയിക്കല്ലേ ഇത്. എന്നാലും ശിവൻകുട്ടീനെ പറയാൻ എത്ര വല്ല ഇതായി പോയിനാ.
അത് ശരിയാ.
അത് പറയാറുന്നു.
അല്ല, താടിയുള്ള ആളെന്ന് വരെ പറഞ്ഞില്ലേ?
ഏ ഏ താടിയിലാള് അങ്ങനെയല്ല, ഞാൻ എൻ്റെ അഭിപ്രായത്തിനാണ് ഇവർക്കൊന്നും ഒന്നും ഒരു കുന്തോ അറിയില്ലായിരുന്നു ശരിക്കും പറഞ്ഞ ഇവര്.
ശരിക്കും ഒരു ബ്യൂട്ടി കോണ്ടസ്റ്റന്റിന് കോണ്ടസ്റ്റ് മത്സരത്തിന് വരെ നമ്മളെ
ആ സത് അല്ല, അതെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ lalettanോട് പറയുന്ന അടുത്ത പ്രാവശ്യമെങ്കിലും എൻ്റെ പൊന്നു ബിഗ് ബോസെ, നിങ്ങൾ ഇതൊക്കെ ഒരു മാനദണ്ഡമാക്കണം. അതായത് ഇതും ഇതിലും കൂടി മാർക്ക് കൊടുക്കണം. ഇങ്ങനെ ആൾക്കാരോട് ഇങ്ങനെ ജനറലായിട്ട് പറയുന്നത്, അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നത്, ഇങ്ങനെയുള്ള ആയിട്ട് ഒരു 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 ഇത് വേണമായിരുന്നു. കാരണം അവർക്ക് വെറും ഈ എന്നാ പറയേണ്ടത്, പുറമേന്ന് ഒരു അമ്പത് ആൾക്കാർ വീഡിയോ ചെയ്യും. anumol നല്ലത് രാവിലെ എണീച്ചപാട് ഏഹ് അത്രേ പത്ത് മണിയാ, നമസ്കാരം anumol നല്ലതാണ്, anumol ഇന്ന് ചെയ്തു, anumol ഇന്ന് ചെയ്തു, ആ ഓക്കെ നൂറ് കെ വ്യൂസ്. ഏഹ് anumol ആ ഓക്കെ ഓക്കെ അത്രയും പൈന്നായാ ഓക്കെ anumol ഇന്ന് ചെയ്തു, anumol അവിടെ ചെയ്തു, anumol അതാ aneesh അത് അടിക്കാൻ പോകുന്ന anumol ഇതാക്കി ഇരുന്നൂറ് കെ വ്യൂസ്.
ഏഹ് ഒത്തിരി രണ്ടു മണിയായാ? ആ ഓക്കെ. anumol അങ്ങനെ ചെയ്തു, anumol ഇങ്ങനെ ചെയ്തു, anumol ഇത് ചെയ്തു. അപ്പ പിന്നെ അക്ബർ വന്ന് അനുമോളെ തല്ലി തലോടി, അനുമോൾക്ക് ഭക്ഷണം നിഷേധിച്ചു. ഏഹ് അനു അല്ല anumol ഭക്ഷണം നിഷേധിച്ചു. അഞ്ഞൂറ് കെ വ്യൂസ്. ഇതാണ് ഇവിടെ നടക്കുന്നത്. അതായത് anumol ഇങ്ങനെ പൊക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇവരെടുത്തിട്ട് ഇവരുടെ ഗ്രൂപ്പിലിടും, അതുപോലെ തന്നെ ഇവരെ വാട്സാപ്പിലിടും, ഇവർ സ്റ്റാറ്റസ് ആക്കും. അങ്ങനെ ഇതിൻ്റെ അകത്ത് നിന്ന് ഒരു അഞ്ഞൂറ് ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് നമുക്കിങ്ങനെ ഹൈപ്പായിട്ടും മറ്റേതായിട്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ അങ്ങനെ അങ്ങ് കയറിപ്പോകും. അതാ നടക്കുന്നത് ഇവിടെ. ഇപ്പം എല്ലാവരും പറയുന്നത് അനുമോൾക്ക് കപ്പ് എന്ന്. അതാണ് ഞാൻ ആലോചിക്കുന്നത്, എങ്ങനെ മുൻ മത്സരാർത്ഥി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിനിടക്ക് മുൻ മത്സരാർത്ഥി ഒരുത്തൻ പറയാ വോട്ടടിച്ച് കയറ്റാൻ പറ്റും, അഞ്ച് ലക്ഷം കൊടുത്താൽ മതി, വോട്ടടിച്ച് കയറ്റാൻ പറ്റും, ഇങ്ങനെയൊക്കെയാ പറയുന്നത്. നമ്മളിതെങ്ങനെയാണോ വിശ്വസിക്കേണ്ടത്? ഞാൻ ഇന്നത് കേട്ടത്, ഇതെങ്ങനെയാ വിശ്വസിക്കേണ്ടത് നമ്മൾ? ഇതിനെന്ത് വിശ്വാസ്യതയാന്നുള്ളത്?
അത് ആര്യൻ പുറത്തിറങ്ങിയപ്പോ പറഞ്ഞില്ലേ, ഈ അനുമോളുടെ പി ആർ വന്നിരുന്നു, അവര് വോട്ട് വോട്ടിങ്ങിലും ഇത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഏ ഞാൻ പറയുക പി ഞാൻ പി ആർ ഞാൻ പറഞ്ഞൊക്കെ പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമാന്നല്ല പറയുന്നത്, പി ആർ നല്ലതാന്ന്. കാരണം എന്താ വെച്ചാൽ അവന്മാർക്കൊരു ജോലിയാന്ന്. അതായത് കൊച്ചിയിൽ തേരാപ്പാര നടക്കുന്ന ഒരുപാട് ടീമുണ്ട്, അവരൊരു ജോലിയാണത്. ഇപ്പം ഞാൻ പറഞ്ഞില്ല ഇല്ലാത്ത കാര്യങ്ങൾ.
ദിവസക്കൂലി.
ഇപ്പം എൻ്റെയും പി ആർ കൊടുക്കാൻ പോവാ, ബിഗ് ബോസിലേക്ക് കയറിയാലോ എന്ന് അടുത്ത പ്രാവശ്യം വിചാരിച്ചിട്ട്. കാരണം ഇല്ലാത്ത കാര്യങ്ങൾ പറയാ. അപ്പം ഞാൻ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പത്ത് കിലോ അരി മേടിച്ചുകൊണ്ട് കൊടുത്തിട്ട് പത്ത് കിലോ അരി മേടിച്ചുകൊണ്ട് കൊടുക്കുന്ന എല്ലാവരെയും ഇങ്ങനെ കാണിക്കും. എന്നിട്ട് അപ്പുറത്തോട്ട് പോയിട്ട് അരി എടുത്തിട്ട് ഇങ്ങനെ നടക്കും. അതായത് നിങ്ങൾക്ക് പാപ്പി അപ്പിച്ചാന്നില്ല സിനിമ കണ്ടില്ല നീ? അതിൻ്റെ അകത്ത് ഇന്നസെൻറ്റും ജഗ പിന്നെ ദിലീപും ചെയ്യുന്ന കണ്ടില്ല, എല്ലാവർക്കും തുണി കൊടുക്കുന്നത്, എന്നിട്ട് ഇപ്പുറത്തോട്ട് മേടിച്ചിട്ട് അത് വാങ്ങിച്ചു വെച്ചിട്ട് പോയിക്കോന്ന് പറയുന്നത്. ഇതാണ് പി ആർ പണി ശരിക്ക്. മനസ്സിലായി? ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുക. മനസ്സിലായി? അഖിൽമാരാറ് മാങ്ങ വെക്കാൻ പോയതും സോപ്പ് വെക്കാൻ പോയതെല്ലാം അങ്ങനെയാണ്. അങ്ങനെ ഉണ്ടാക്കല അന്ന് പി ആർ എന്ന് പറഞ്ഞ് രാവിലെ മുതൽ
അപ്പൊ നിങ്ങൾ നാളെ റോഡ് സൈഡിൽ തോർത്ത് വിരിച്ചോ
ആ വിൽക്കേണ്ടി വരും. അല്ല, ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അനുമോൾക്കോ അനീഷിനോ അല്ലെങ്കിൽ എന്താ പറയുക ആര്യനോ അല്ല ആര്യല്ല അക്ബറിനോ ഷാനവാസിനോ ആദില നൂറമാർക്ക് ആർക്കോ വോട്ട് ചെയ്തോ അതൊന്നും കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു തരം വെറുപ്പ് സമ്പാദിച്ചിട്ട് അവർക്കാർക്കും അവിടെ വെറുപ്പില്ല. ഈ അനുമോൾക്കോ അനീഷിനോ അല്ലെങ്കിൽ മറ്റവർക്കൊന്നും വെറുപ്പില്ല. നിങ്ങൾ aneesh പറയുന്ന കാര്യങ്ങളെല്ലാം പറ, അയാള് പബ്ലിക്കായിട്ട് വന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് വീഡിയോ ഇട്. അതുപോലെ തന്നെ anumol പബ്ലിക്കായിട്ട് വന്ന, പക്ഷേ ഞാൻ പറഞ്ഞത് anumol ഇപ്പോ ഇപ്പൊ നമ്മൾ ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ വന്ന വീഡിയോ എന്ന് പറഞ്ഞ് നിങ്ങൾ പറയാ ഈ anumol എന്തിനാ പറഞ്ഞത് aneesh ഏട്ടന് നാൽപ്പത് വയസ്സായിട്ടുണ്ട് എന്ന്, അത് മോശാന്ന് പറഞ്ഞത് അതിനെ വീഡിയോ ചെയ്യും.
അല്ലേ പറയുന്നത്? ഒരു ഫാമിലി എടുത്ത് കുത്തിപ്പൊക്കുന്ന
അതായത് അത് മോശമല്ലേ? അതുപോലെ അനീഷിനെ അങ്ങോട്ട് ചോദിച്ചോ മോശം, നിങ്ങൾ മോശമാക്കിയിട്ട് പറ. അത് മോശമല്ല എന്ന് പറയുന്നവരുണ്ട്, മോശമാണെന്ന് പറയുന്നവരുണ്ട്. അത് നിങ്ങളുടെ അഭിപ്രായമാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ വെറുപ്പും ഇതും വിദ്വേഷവും ഒരു ഇരുപത്തഞ്ച് വോയിസ് മെസ്സേജ്. എടാ വോയിസ് മെസ്സേജ് ഉണ്ടാക്കാൻ വലിയ പ്ലാനൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കാമെന്നറിയാം. എല്ലാവരും നാളെ മുതൽ അനുമോളെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കണേ, അനീഷിനെ തോപ്പിക്കാൻ വേണ്ടി നോക്കണേ. ഇതങ്ങ് വിട്ടു. ഇത് വിട്ട് കഴിഞ്ഞ് ഇത് കറങ്ങി തിരിഞ്ഞ് എൻ്റെ കയ്യിൽ തന്നെ വരും. ഞാൻ ഇത് എടുത്തിട്ട് ഞെട്ടിക്കുന്ന വോയിസ് പുറത്ത്, അനുമോളെ തോപ്പിക്കാൻ വമ്പിച്ച കളിയുമായി aneesh ഫാൻസ് മതി, ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഈ വോയിസിന്റെ ഉറവിടം കണ്ടിട്ടുണ്ടോ?
സത്യാന്ന് എനിക്കും തോന്നിയിട്ടുണ്ട് കേട്ടാ.
ആ ആ ഞാൻ നിന്നോട് പറ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ ഒരു ഫോണ്, ഈ ഫോണിൽ ഞാൻ ഇപ്പോഴൊരു വോയിസ് വിടുന്നു, എല്ലാവരും നാളെ അനുമോളെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് ഇല്ലേ ഒരു കാര്യം ചെയ്യും, aneeshനെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരു ഇതൊരു ഇല്ല അനുമോളെ തോപ്പിക്കണം എന്നിട്ടൊരു ഇതിടണേ.
ഇതിങ്ങനെ ഇവർക്ക് മാത്രം ഇങ്ങനെ കുറെ വോയിസ് ഒക്കെ വരുന്നത്.
ഓക്കെ, അത് മറ്റൊരു ഇതായി ഒരു നാനൂറ് ആളുള്ള ഗ്രൂപ്പിൽ പോയി, അഞ്ഞൂറ് ആളുള്ള ഗ്രൂപ്പിൽ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ നാലഞ്ച് ആൾക്കാർ ഇത് ചേർന്നിട്ട് ഞെട്ടിക്കുന്ന വോയിസ് പുറത്ത് ഏതാ അറിയാം, ഞാൻ വിട്ട വോയിസ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക. അതാ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഇതിനൊന്നും അധികം ഇതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് വെറുപ്പും വൈരാഗ്യവും, അതായത് വീട്ടിൽ മൊത്തത്തിൽ ഇങ്ങനെ ടെൻഷൻ അടുപ്പിക്കുന്ന വെറുപ്പൊക്കെ ഇട്ടിട്ട് ചില സ്ത്രീകളെ കമൻറ്റ് കാണുമ്പോൾ ഇല്ലേ, സത്യം പറഞ്ഞ് ഞാൻ അവരോടൊക്കെ കൂടു അല്ലല്ല സ്ത്രീ അങ്ങനെ അറിയില്ല കേട്ടാ, പക്ഷെ ശരിക്കും പറഞ്ഞ എനിക്ക് അവരോട് സഹതാപം തോന്നി പോകുന്നു.
അത് സ്ത്രീകളാണെന്നൊന്നും പറയണ്ട കേട്ടാ, സ്ത്രീകളുടെ പേര് മാത്രമേ ഇടുള്ളൂ.
നിന്ന് കാരണം എന്താ അറിയാ, അവർക്ക് പ്രാക്ക്, അതായത് അവരെ വീട്ടിൽ എത്ര സമാധാനക്കേടായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ.
പ്രാക്ക് എന്റെ അമ്മേ,
ഈ മൂന്ന് മാസം കൊണ്ട് പല വീടുകളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും. കാരണം എന്താ അറിയാ, രാവിലെ മുതൽ ഇവർ ഈ വെറുപ്പിക്കുന്ന ഈ വെറുക്കുന്ന തരത്തിലുള്ള വീഡിയോസാണ് കാണുന്നത്. അതാ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. രാവിലെ മുതൽ ഈ വെറുപ്പ് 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 എവിടെ നോക്കിക്കഴിഞ്ഞാലും anumol അങ്ങനെയാണ്, aneesh ഇങ്ങനെയാണ്, മറ്റവനിങ്ങനെയാണ്, ആര്യം കുത്തി മാറ്റാൻ പോയി എന്നെല്ലാം പറഞ്ഞിട്ട് ഇതിങ്ങനെയല്ലേ വരുന്നത്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത് കേൾക്ക്. അതായത് ഈ anumol നല്ലതാണെന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ പറയുന്നവന് എന്തെങ്കിലും ചില്ലറകൾ വന്നാൽ കൊടുക്കൂ, അത് കൊടുക്കാണ്ടൊന്നും നിൽക്കൂല.
കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
മനസ്സിലായ? അത് കൊടുക്കൂ. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കേണ്ടത്, വോട്ടിങ് നിങ്ങളെ കയ്യിലാണ്. ഇപ്പൊ ഞാൻ പറയുന്നത് എന്താ, ഞാൻ aneeshനെ പിന്തുണക്കുന്നത് അയാളൊരു ചായക്ക് വേണ്ടിയിട്ടോ അല്ല അയാളെ കാണാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. എനിക്കെന്താ, ഞാൻ ജെനുവിനായിട്ട് ഈ പിന്നെ ബിഗ് ബോസിനെ സ്നേഹിക്കുന്ന ഒരു പ്രേക്ഷകനാണ്. അപ്പൊ എനിക്ക് അനുമോളെ ആദ്യം ഇഷ്ടമായിരുന്നു. ആദില നൂറമാറെ കൂടെ കയറിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ, ആദില നൂറമാറെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. കാരണം എന്താ അറിയാ, അവരുടെ പല ഇന്റർവ്യൂകളും കണ്ടിട്ട് എനിക്ക് അവരോട് ഭയങ്കര ദേഷ്യമുണ്ട്. അച്ഛനമ്മമാരെ മാനിക്കാതെ ഒരുത്തനെയും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. അതായത് ഈ ആദില നൂറമാർ തനിയെ വളർന്നു വരുത്തൊന്നുമില്ലല്ലോ.
അതെ,
ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അച്ഛനും അമ്മയും സ്നേഹിച്ചിട്ട് ഈ നിങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുത്തു, ഉടുക്കാനും ഉണ്ണാനും കൊടുത്തു, സ്വർണം വാങ്ങിച്ചു കൊടുത്തു, സകലതും കൊടുത്തു. പിന്നെ ഏതോ ഒരു രണ്ടു മൂന്ന് ആൾക്കാരെ പിന്തുണയുണ്ട്, എൻ്റെ ഏട്ടനെ പോലെയാണ്, എൻ്റെ ഈച്ചിയെ പോലെയാണ് നിലം പറഞ്ഞിട്ട് കുറെ ആൾക്കാരുണ്ട് എന്ന് വെച്ചിട്ട് ഈ ഉമ്മയും ഉപ്പയും അവരെന്തു വെച്ച് എന്നിട്ട് അവരെ പറയാ കൊട്ട, ഗർഭപാത്രത്തിലെ കൊട്ട എന്ന് പറയുന്ന ഒരു പെണ്ണുങ്ങൾ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? അതാ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെയുള്ള ടീമിനെ എനിക്ക് ഇഷ്ടമല്ല.
പത്ത് മാസം കൊട്ടയിലിട്ട് പോറ്റിയതല്ലേ.
ആ കൊട്ടയിലിട്ട് എനിക്കിഷ്ടമല്ല. കൊട്ട എന്ന് പറഞ്ഞാൽ അവർ വേറെ ഉദ്ദേശിക്കുന്നുണ്ട്, എന്താ അറിയാ, ആ പുറത്തിരുന്ന വേഗമായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവും. പക്ഷെ അതൊന്നും ഞാൻ ഒരു എടുത്ത് നടക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു.
പത്ത് മാസം എന്നാ പറഞ്ഞേ, പത്ത് മാസം ഇതിന്റെ അകത്ത് കങ്ങില്ലല്ലോ.
ആ പത്തോ ആ പത്തോ അത് ശരി, അതെ അതെ.
ഇതെന്താ കങ്കാരോ?
അപ്പോ അപ്പൊ ഇങ്ങനെയുള്ള ടീമിനാ അതായത് ഒരിക്കലും നമുക്ക് അപ്പൊ anumol ആ ഒരു ഇതിൽ പോയി. anumol നേരെ മറിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ lalettanോട് ആ സ്റ്റേണായിട്ട് നിന്നപ്പോഴൊക്കെ ഇല്ലേ, ഞാൻ കൈയടിച്ച് കൈയടിച്ച് എൻ്റെ കൈ രണ്ടും വേദന എടുത്ത് പോയി നടന്ന്. കാരണം അത്രയും ഭയങ്കര സ്ട്രോങ് ആണ്. പക്ഷെ അത് കഴിഞ്ഞ് ഷാനവാസിനെ എനിക്ക് ഇഷ്ടം, ഷാനവാസും അതേ ഇതിലാ പോയത്. മനസ്സിലാക്കണത്. aneesh ഇപ്പൊ പോകാൻ തുടങ്ങി ഇനി അപ്പോഴും aneeshനെയും വിമർശിച്ചിട്ടുണ്ട്, ഇത് പോക്ക് ശരിയല്ല. പക്ഷെ aneesh പെട്ടെന്ന് അത് മാറിയായിരുന്നു. aneesh മനസ്സിലായി അങ്ങനെ പോകാൻ പാടില്ല എന്ന്. അയാൾ ആ അതെ, അല്ല ഞാൻ പറയാ, പക്ഷെ നമ്മളെന്താ വേണ്ടത്?
അതയാളുടെ ഗെയിമായിരുന്നു എന്നാ എനിക്കിപ്പോ തോന്നുന്നത്.
ഇത് ഗെയിം കാണുക, എന്നിട്ട് നമുക്ക് ഇഷ്ടമില്ലാക്ക് വോട്ട് കൊടുക്കുക. അതല്ലാതെ എന്ന് പറഞ്ഞ് രാവിലെ മുതൽ വൈകുന്നേരം വരെ anumol അങ്ങനെ പറഞ്ഞു, anumol ഇങ്ങനെ പറഞ്ഞു, അതായത് വെറുപ്പ് കൂട്ടാനായിട്ട് ഒരു കൂട്ടം ആൾക്കാരിങ്ങനെ നിങ്ങളുടെ തലയിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് തര തരികയാണ്. എനിക്കും ഉണ്ടായിരുന്നു ഒരു രണ്ടായിരത്തി ഇരുപത് വരെ ഞാനും ഇത് തന്നെയായിരുന്നു. കാരണം ഞാൻ മരിക്കാൻ വരെ തയ്യാറായിരുന്നു. പക്ഷെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ഇവരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓണമില്ലാന്ന്. ഇവരൊക്കെ ഇന്ന് ഇന്ന് ഇവരെ സ്നേഹം നിങ്ങൾ ഇപ്പൊ കുറച്ച് നേരത്തെ ആ വന്നു, എല്ലാവരും ഇനി അങ്ങോട്ട് സ്നേഹമാണ് ഇവിടെ.
ആ പനി വന്നില്ലേ,
എന്നിട്ട് ഇവിടെ അടി തന്നെയായിരിക്കും അവിടെ ഇനി ഇനി ഇവിടെ പൊരിഞ്ഞ അടിയായിരിക്കും. പക്ഷെ ഇവര് തമ്മിൽ എന്തൊക്കെ പ്രശ്നമുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കണ്ടതല്ലേ, ഈ ജിൻഡോയ്ക്കും അതുപോലെ തന്നെ ഈ മറ്റേ സരിയണ്ണനും. അല്ല അല്ല പറയുന്നതൊക്കെ നമ്മൾ ഓരോ സീസണിലും ഓരോരാൾക്ക് വേണ്ടി മരിക്കുമല്ലേ.
അവരിപ്പോഴും അടി തന്നെ. ഉം,
അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒരു നന്ദി വാക്ക് പോലും ഇവിടുന്ന് കിട്ടൂല, മനസ്സിലായ?
അത് ശരിയാ.
പക്ഷെ നമ്മളെന്ത് ചെയ്യുക, നമ്മളൊരു ഗെയിമാണ്, ആ ഗെയിം കാണുക, അത് കഴിഞ്ഞാൽ തീർന്നു. അല്ലാതെ ഇതും മനസ്സിലിട്ട് വെറുപ്പ്, ഓനെ കിട്ടിയിട്ടുണ്ടെങ്കിലേ ഓളെ കിട്ടിയിട്ടുണ്ടെങ്കിലില്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് എന്തിനീ നിങ്ങൾക്ക് ഇഷ്ടമില്ലാക്ക് വോട്ട് ചെയ്യ്, അത്രയേ ഉള്ളൂ.
അതല്ലേ പറയുന്നത്, അവരവരുടെ ആരോഗ്യം എന്തിനാ വെറുതെ കളയുന്നത്?
പിന്നെ ആ നമ്മളിപ്പോ എന്താ ഉള്ള കാര്യങ്ങൾ നമ്മൾ പറയും. ഇന്നലെ ഇപ്പൊ എനിക്ക് aneesh ചോദിച്ചതിന് എനിക്ക് ഒരു കുറ്റവും തോന്നുന്നില്ല. കുറ്റം കുറ്റ കുറ്റാന്ന് പറയുന്ന ആൾക്കാർ.
ഒരാൾക്ക് ഒരു ഇഷ്ടം തോന്നുന്നതല്ല സ്വാഭാവികം. പക്ഷെ അത് ആ ആ ഷാനവാസ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു.
പക്ഷേ അല്ല, വേറെ വേറെ അല്ല വേറെ വേറെ ഒരു കാര്യം കൂടി ഞാൻ പറയാം.
anumol അതൊരു കണ്ടന്റ് ആക്കാൻ നോക്കുന്നു.
അനുമോളക്ക് എല്ലാം ഒരു കണ്ടന്റാണ്. anumol എന്ന് പറയുന്നത് പൈസക്ക് വേണ്ടി മാത്രമാണ്. പക്ഷേ aneesh ഒരു വലിയൊരു പോയിന്റ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പൈസേനെക്കാട്ടിയും വലുത് ഇവിടെ നൂറ് ദിവസം നിൽക്കുക എന്നുള്ളതാണ്.
അത് ശരിയാ, ഒരു കോമണറിനെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമല്ലേ.
അതാ അയാ ആ അയാൾക്ക് അയാൾക്ക് കപ്പിനെ പറ്റിയിട്ട് ഒരു ആശങ്കയില്ല, കപ്പ് വേണമെന്നുമില്ല, ഒന്നുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ പല ആൾക്കാർ വീട്ടിൻ്റെ ലോണ്, നാട്ടിൻ്റെ ലോണ്, കാറിൻ്റെ ലോണ്, ഇതിങ്ങനെ നിൽക്കുമ്പോഴും ആ മനുഷ്യൻ എപ്പോഴെങ്കിലും അയാളെ ദാരിദ്ര്യത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ?
ആ, അതും പോരായിട്ട് നെവിന് കൊടുക്കുകയും ചെയ്തു കിട്ടിയ പൈസ എന്നല്ലേ.
ആ സത്യമായിരുന്നു. അതാ അവിടെയാണ് മനസ്സ് കാണിക്കേണ്ടത്. അതാണ് അവിടെയാണ് നമ്മളല്ലാതെ എന്ന് പറഞ്ഞ് ഇത് ആദ്യം തന്നെ എന്ത് കിട്ടും, എന്ത് വേണം, അല്ല എന്ത് കിട്ടും, എന്ത് വേണം, ഇതാണ് എല്ലാവരുടെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണം. ഇങ്ങനെ നിങ്ങൾ ഒരിക്കലും ബിഗ് ബോസിൽ വരുമ്പോഴേ പൈസക്ക് വേണ്ടിയിട്ട് വരരുത്. അതായത് നിങ്ങളുടെ പിന്നെ പേയ്മെന്റ് ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾ പരമാവധി അവിടെ ഗെയിം കളിക്കുക. നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടേണ്ടത് ഇത് ഇറങ്ങിയിട്ടാകുമ്പാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പം മാരാർ ഒറ്റയടിക്ക് പറഞ്ഞില്ല, അയാൾ അഞ്ച് ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിലേ ഞാൻ ഉദ്ഘാടനത്തിന് വരുള്ളൂ, വിളിക്കേണ്ട ആൾ വിളിച്ചാൽ മതി.
അത് ശരിയാ, അയാള് മാർക്കറ്റ് ചെയ്തു അയാള്.
ആ അയാൾ എന്ത് ചെയ്തു, ഈ ഇവർ ഇരുപത് ഉദ്ഘാടനത്തിന് പോയാൽ ഇരുപത് ലക്ഷം കിട്ടുക, അയാൾ നാല് ഉദ്ഘാടനത്തിന് പോകുമ്പോഴേക്ക് ഇരുപത് ലക്ഷമായി. അതാണ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ നമ്മൾ മാർക്കറ്റ് ചെയ്യണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ പോയി ഇറങ്ങിയ പാടി ഇരുപത്തഞ്ച് തരാം, അമ്പത്, ഇരുപത്തഞ്ച്, അമ്പത്, മുപ്പതിന് ഉറക്കുക, ആ ഓക്കെ മുപ്പത്, അങ്ങനെയാണ്. മനസ്സിലായി? പക്ഷെ നമുക്ക് പറയാനുള്ള ഗെൽപ്പ് വേണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ജിൻഡോ പറഞ്ഞ പോലെ ഇങ്ങനെ കാണിക്കുമായിരുന്നു, അത് തരാൻ പറ്റില്ല, പൊയ്ക്കോന്ന് പറയും. അവർക്കെന്നാ പോയി, അത്രേ ഉള്ളൂ. നിങ്ങൾ ജിൻഡോ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം എത്ര ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ട്, ഒരു മൂന്നോ രണ്ടോ മൂന്നോ ഇൻ്റർവ്യൂ ഉണ്ടായത്. അതെന്തുകൊണ്ടാ? അവിടെ പൈസ. അതാണ് അത് മാർക്കറ്റ് ചെയ്യാൻ നമ്മളെ കയ്യിൽ എന്തൊക്കെ വേണം. അതായത് നമ്മൾ പറയുന്ന ആൾക്കാർ കേൾക്കാൻ വേണം, അതാണ് വേണ്ടത്.
അത് ശരിയാ,
അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ എന്തെങ്കിലും പോയിട്ട് ബ ബ ബ ബ ബ ബ ബ അടിച്ചിട്ട് കാര്യമില്ല.
എല്ലാരും. പറയുന്നതും കേൾക്കാൻ ആൾക്കാരുണ്ടാവുമേ.
അതന്നെ. പിന്നെ എല്ലാവരും പറയുന്നതൊന്നും കേൾക്കാൻ പറ്റില്ല. ഇപ്പൊ ശാരിക എന്നാ മറ്റേ ശാരിക ശാരിക എന്തൊക്കെ അഭ്യാസങ്ങൾ കളിച്ചു.
സരിക ശാരിക ശാരിക ഹോട്ട് സീറ്റിൽ പോയിട്ട് പിന്നെ ഹോട്ട് സീറ്റിൽ വിളിച്ച് അതിഥിയാക്കിയിട്ട് അവളുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
ആ അവളല്ല പല അഭ്യാസങ്ങൾ കളിച്ചു, പക്ഷെ ഒരു തരത്തിലും രക്ഷപ്പെടാൻ പറ്റുന്നില്ല. പല അഭ്യാസങ്ങളും കളിച്ച് ഇത് ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, അതായത് നമ്മൾ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഇരുന്നാലും മതി, പക്ഷെ ആ വെറുതെ ഇരിക്കുന്നത് ഒരു ഗെയിമായിരിക്കണം, അത്രേ വേണ്ടൂ. മനസ്സിലായി? ഇന്ന് മോഹൻലാൽ ഒരു വലിയൊരു ഇഷ്ടം കാണിച്ചു ഒരാളോട്. അതായത് lalettan ഇവിടുന്ന് ഒരു ആത്മാർത്ഥമായിട്ട് മൂന്ന് പേരെ സ്നേഹിച്ചില്ലു ഇതുവരെ. ആരെയാ അറിയാം? ഒന്ന് നെവിന, ഏ ആ ഒന്ന് അതെ അതെ ഒന്ന് പിന്നെ ഈ സാബു മേന, അയാൾക്ക് ആ നല്ല ഇഷ്ടമുണ്ട് തന്നെ അയാൾക്ക്, അയാൾ ആത്മാർത്ഥത കൂടിയിട്ട്.
അത് ശരിയാണ്. ആ ഒരു ആള് മീൻസ് അങ്ങനെ വെറുപ്പിച്ചിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടു പോയ ഒരാളാണ് സാബു വേണം.
കാരണം പിന്നെ അതുപോലെ aneeshിന അയാൾക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ വേറെ ഒരാളും കൂടിയുണ്ട്, വേറെ ഒരാളും കൂടിയുണ്ട്, അക്ബറൊന്നല്ല, ആരാ അറിയാം?
അക്ബർ അവിടെ പോയി.
ജിഷിൻ.
ആ.
ആ ജിഷിന അല്ലല്ല, Arya ആര്യനൊന്നും ഇതില്ല.
അല്ല, ആര്യൻ പോകുമ്പോഴാണ് lalettan you well പ്ലേഡ് മാൻ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര നിരാശ.
ആ അതല്ലേ, പക്ഷെ ആര്യല്ല എന്ന് വെച്ചാൽ അയാളുടെ ആ ഹഗ് ചെയ്യുമ്പോൾ ആ ഒരു ഇതുണ്ടല്ലോ, അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിന്ന് സാബുവൻ ഞാൻ കണ്ടു. കാരണം എന്താ അറിയാ, സാബുവൻ ഒന്നും ചെയ്യണ്ട, പക്ഷെ സാബുവനെ എല്ലാവരും ഇഷ്ടപ്പെടും. അതാണ്. അയാൾക്ക് വലിയ സൗണ്ടില്ല, അല്ലെങ്കിൽ അയാൾക്ക് വലിയ ഒന്നുമില്ല, പക്ഷെ എന്തോ അയാൾ ഇഷ്ടപ്പെടേണ്ട ഒരു ഘടകം അയാളിലുണ്ട്. അതുപോലെ നെവിനും ഒരു നല്ലൊരു ഇതാന്ന് ഇപ്പൊ ഇപ്പൊ തെളിയിച്ചുകൊണ്ട് വന്നില്ലേ.
സത്യം, ആളുടെ ഒരു നല്ലൊരു ക്യാരക്ടറാണ്.
ആ
പക്ഷെ ലാസ്റ്റ് ഇന്നത്തെ എപ്പിസോഡിനെ ലാസ്റ്റ് കാണിക്കുന്നത് കാണുമ്പോ അങ്ങോട്ടൊന്നും ഇഷ്ടപ്പെടുന്നില്ല.
ഇന്ന് അയാളുടെ പിന്നെ വേറൊരു കാര്യമുണ്ട്, അയാ അയാളുടെ ഒരു ചെറിയൊരു പി അയാൾ പി ആർ ഇറങ്ങിയിട്ടുണ്ട്, കണ്ടില്ല?
ഇല്ല,
ആ ഒരു ചെറിയൊരു പി ആർ വന്നിട്ടുണ്ട് ഇങ്ങനെ മറ്റേ അല്ല കേടുന്നു എന്നാ അത് എന്നാ പറയുന്നേ അറിയാ?
അത് പിന്നെ സ്വാഭാവികം. ഒരാളെ ഇഷ്ടപ്പെട്ടിട്ട് പി ആർ വരുന്നതെന്ന്.
ഏ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓനാടെ നൂറ് ദിവസം നിന്നത് തന്നെ വലിയ കാര്യമാണ്. കപ്പൊന്നും നേടിയിട്ടില്ലെങ്കിലും ഓൻ ഒരുപാട് കളിയാക്കലുകളിൽ പെട്ടൊരു മനുഷ്യനാണ്.
അത് ശരിയാ.
എന്നാ കാരണം എന്നറിയാം, ഈ സുധീർ എന്ന് പറയുന്ന ഒരു നടനുണ്ട്, മറ്റേ ഡ്രാക്കുള സുധീർ എന്നാ പറയുന്നത്, ഡ്രാക്കുള സിനിമയിലെ. അപ്പം ഈ സുധീർ ഇവനുമായിട്ട് പരിചയപ്പെട്ടതിന് മുതൽ ഇവനെ ആരും മൈൻഡ് ചെയ്യില്ല. പക്ഷെ സുധീർ ഇവനെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോകാറുണ്ട് വരും. അങ്ങനെ സുധീറിനോട് ഒരു ദിവസം പറഞ്ഞു, ചേട്ടാ ഇനി ഞാൻ ചേട്ടൻ്റെ കൂടെ വരുന്നില്ല പറഞ്ഞില്ല. അതെന്താ ചോദിച്ചു വരും, അല്ല നമ്മളെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞു നടക്കുന്നു പറഞ്ഞു വരും, ഒരു മോശമായ രീതിയിൽ.
ഉം.
അപ്പോൾ അവിടെ സുധീർ പറഞ്ഞു, ഇനി ഏതോ പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്കും എൻ്റെ ഭാര്യക്കും മക്കൾക്കും നീ ഇവിടെ വരുന്നതും എല്ലാം ഇഷ്ടമാണ്, നീ ഇവിടെ വന്നോന്നായിരുന്നു. അങ്ങനെ ആയിരുന്നു. അത് ആ ഒരു അതാ പറഞ്ഞ് നിവിൻ്റെ പി ആർ വന്നിട്ടുണ്ട് എന്ന്. അങ്ങനെയാണല്ലോ ഇവിടെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പി ആർ അല്ലേ. അതാ ഞാൻ പറയുന്നത്. ഇപ്പൊ ഈ anumol എന്ന് പറയുന്ന ഒരു ഫാക്ടറി ഇവിടെ വരുമ്പോഴും മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരാ ഓരോ വഴിക്ക് കൊണ്ടുപോകാൻ അവർ കപ്പിന് വേണ്ടിയിട്ടാണ് വരുന്നതെന്നുള്ളൊരു പ്രതീതി ഇതൊക്കെ സൃഷ്ടിച്ചിരുന്നത്. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ബാക്കിയുള്ളത് പറഞ്ഞു വന്നാൽ
ആ, അത്രയേ ഉള്ളൂ. ആ, അക്ബറിനാന്ന് പക്ഷേങ്കില് എന്താ പറയാ, ഏഷ്യാനെറ്റിന്റെ ഒരു പ്രോഡക്റ്റ് എന്നുള്ള നിലക്ക് അക്ബറിന് ഒരു സ്കോപ്പ് ഉണ്ടെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
അക്ബറിന് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഞാൻ പറഞ്ഞല്ലോ lalettan നാൾ നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്നൊരു കാര്യമുണ്ട്, ഒരു മണിക്കൂർ മതി, ഒരു മിനിറ്റ് മതി ഇത് തിരിഞ്ഞു പോകാൻ. ഇന്ന് നാൽപ്പത് വട്ടം പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാം? അതായത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോ അറിയില്ല. ഇപ്പോൾ ഒരു സിനിമ, ഈ സിനിമ വരുമ്പോൾ നായകൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒരു അഞ്ച് ബി എം ഡബ്ല്യു കാറുണ്ടാകും. അതിൻ്റെ ഇടയിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു സ്കോർപ്പിയോ ഉണ്ടാകും. പക്ഷെ ഇവൻ ചാകാൻ പോകുമ്പോഴോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഈ പിന്നെ എന്താ പറയേണ്ടത് ഈന് പോകുമ്പോഴോ എന്ന് പറഞ്ഞാൽ ഈ സ്കോർപ്പിയോ എന്ന് എടുക്കുക. എന്നാ കാരണം എന്നറിയാം, അത് പൊട്ടിച്ച് കളയാൻ വേണ്ടിയിട്ട്. അത് മനസ്സിലാക്കുന്ന പോലെ ഒന്ന് lalettan ഇടയ്ക്കിടയ്ക്ക് പറയും ഒരു മണിക്കൂർ കൊണ്ട് തിരിയാം. അതായത് ഇവരെല്ലാം ബി എം ഡബ്ല്യൂയും ബെൻസും ആണ്. അപ്പൊ അക്ബർ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ കയറി പോകാം എന്നാണ് പറയുന്നത്. മനസ്സിലായ? അപ്പോൾ നെവിനോ ഇനി ആടെ ഒരു പക്ഷേ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം,
നെവിനും ആകാം കേട്ടാ, നെവിനും ആകാം. പക്ഷെ ഈ മിഡ് വീക്ക് എവിക്ഷൻ വരുന്നുണ്ട്, അതിനകത്ത് ആരായിരിക്കും പോവാ?
ആ അതറിയില്ല ആരാന്ന് പോവാന്ന് അറിയില്ല.
ആദിലായിരിക്കും അല്ലേ?
പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നെവിനായി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, വെറുപ്പിൻ്റെയോ വൈരാഗ്യത്തിൻ്റെയോ ഒന്നുമില്ല. അതിൻ്റെ അകത്ത് കിട്ടണം എന്ന് കരുതുന്നത് എനിക്ക് കിട്ടണം എന്ന് പറയുന്നത് aneeshിന് തന്നെയാണ്. ഇനിയിപ്പോഴത് നാളെ ചിലപ്പോൾ anumolആകാം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിനാകാം, അക്ബറാകാം, അല്ലെ ആദില നൂറമാകാം. അവൻ അവരുടെ ഭാഗ്യം അത്രയേ ഉള്ളൂ. നമ്മൾക്ക് ഇത്രയും ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ വോട്ട് അട്ടിമറി എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ പോളിംഗ് ബൂത്തിൽ അട്ടിമറി നടക്കുന്നുണ്ട്. പിന്നെ അവിടെ നാലാൾക്കാർ ചേരി ചേർന്നിട്ട് നോക്കുന്ന ഈ സാധനത്തിന് ഈ സാധനത്തിന് ഏഷ്യാനെറ്റ് പറയുന്നത് അക്ബറിന് ഇത്ര വന്നിനി, നിനക്ക് ഇത്രയേ ഉള്ളടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഇതും കൊണ്ടാണ് നിങ്ങൾ കേസ് കൊടുക്കാൻ പോവാ. ഏഹ് ഇത് നിങ്ങളാന്ന് പറഞ്ഞാൽ അവിടെ പോകുമ്പോൾ എല്ലാം എഴുതി വെക്കുന്നുണ്ട്. ഈ ഇതും കൊണ്ട് കേസിന് പോകാൻ പറ്റൂല. പിന്നെ ഇവിടെ ഡ്രാമ കളിച്ചത് ആ സിബി എന്ന് പറയുന്ന വെറുതെ കളിച്ചാ നടന്ന് കുറേ കരച്ചിലും പിഴിച്ചിലും നടത്തി വെളിയിൽ വന്ന് നാണം കെട്ട് നിൽക്കുമ്പോൾ ഒരു കേസ്.
അല്ല, അവന് പറ്റിയത് വലിയൊരു അമളിയായിരുന്നു. അവൻ അത്രയും കത്തി നിൽക്കുന്ന സമയത്ത് അവൻ ഈ ഡ്രാമ കളിച്ചിട്ട് പുറത്തായി. അത് അത് അവന്റെ ജീവിതത്തിൽ വലിയൊരു അബദ്ധമാണ്.
സത്യം അല്ല, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അത് എന്നറിയാ, ആ ഒരു ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല എല്ലാ ബിഗ് ബോസ് മത്സരാർത്ഥികളും നോക്കണം എന്നറിയാ. lalettan ഇക്ഷ ഇമ്മ പരപ്പിച്ച് കരയിപ്പിക്കുന്നുണ്ടെങ്കിൽ ഓൻ പുറത്ത് പോസിറ്റീവാന്ന്.
ശരിക്കും അതെല്ലാം കൃത്യമായിട്ട് നേരിട്ടത് anumol തന്നെയാണ് കേട്ടാ.
ആ അല്ല ഷാനവാസോ, അല്ല ഷാനവാസോ, ആ അല്ല ഷാനവാസം നേരിട്ടില്ലേ?
ഞാന് ഒരു ലേഡി ആയിട്ട് കൂടി, ആ അല്ല ഒരു സ്ത്രീ ആയിരുന്നിട്ട് കൂടി അവന് ഷാനവാസ് ഓക്കെയാണ്.
ആ അല്ലല്ലല്ല ഞാൻ അല്ല, പക്ഷേ ഒരു കാര്യമുണ്ട്, അതിനെല്ലാം anumol നമ്മൾ കൈയടിച്ചിട്ടുണ്ട്.
പക്ഷെ അതൊരു ആണുങ്ങളല്ലേ, ഇത് ഒരു പെണ്ണുങ്ങള് എന്ന് പറയുമ്പോ.
പക്ഷെ anumolടെ നിലപാട് എവിടെയാ പാളിപ്പോയത് എനിക്കറിയാം. ഒന്ന് എന്ന് പറഞ്ഞാൽ ഈ ആദില നൂറമാരുടെ അടുക്ക പോയത്, രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില നൂറമാരുടെ കൂടെ മറ്റേ ഇതിൻ്റെ അകത്ത് കയറിയത്, മൂന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ പോകുമ്പോഴേക്ക് ഓടിച്ചെന്ന് മറ്റേ ഇങ്ങനെ ഓടിയിട്ടൊരു പോക്കുണ്ട് സ്ലോയിൽ, ആ അതിൽ ആ അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഈ ഇത് പോയിട്ട് വീണിട്ടുണ്ട്.
ഓ ഇന്നും ആദില പോകുമ്പോഴാണ്.
അതാണ് ഞാൻ പറയുന്നത്.
ഇനിയിപ്പൊ നൂറ് ദിവസം കഴിയുമ്പോ ഇവരെന്നാമോ ചെയ്യാന്ന് എനിക്ക് അറിഞ്ഞൂടാട്ടാ.
എൻ പൂവേ പൊൻപൂവേ രാരീരാരം പൂവേ.
ഈ ബിഗ് ബോസ് എനിക്ക് എഴുതി തന്നേന്ന് പറയായിരിക്കും മിക്കവാറും.
aneesh പറയുന്നുണ്ടല്ലോ, അനുമോളെ നമുക്കിവിടെ കൂടിയാലോ.
അതെ അതെ, എനിക്ക് വീട്ടിൽ പോണ്ട.
ലാലലേല.
മോഹൻലാൽ ഏ, lalettan മറ്റേ പടമില്ലേ, അതിന്റെ നാപ്പതാം വാർഷികാന്ന് പോലോ. അപ്പൊ അതിലെ ലൈൻസ് ആണ് എന്നാന്ന് നമുക്ക് എ- എ- എവിടെയോ ചെന്ന് രാപ്പാർക്കാന്നൊക്കെ പറയുന്നല്ലേ.
ആ മറ്റേ അതെ അതെ മുന്തിരി നമുക്ക് ഓർക്കാം, മുന്തിരി അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒന്നും കൂടി ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒന്നും കൂടി ഉണ്ട്.
ആ മുന്തിരി വള്ളികൾ തളിർക്കുന്നുണ്ടോന്നൊക്കെ.
എന്താ പറയുക, ഇനിയിപ്പോ മുപ്പതാമത്തെ ദിവസം ചോദിക്കുന്നുണ്ട്, സാറിന് എന്നെ കൊല്ലാതിരിക്കാൻ കഴിയുമോ?
ജീവിക്കണം എന്നുള്ളൊരു മോഹം കൊണ്ടല്ല സാർ.
അതേപോലെ എന്നെ ഇവിടെ തന്നെ തുട അല്ല എന്നെ വിട്ടയക്കാതിരിക്കാൻ പറ്റുമോ? ശരിക്കും അല്ലേ?
സത്യം എന്തൊക്കെയാ നടക്കുന്നത്.
ഉം.
പക്ഷെ ഞാൻ പറയട്ടെ, എല്ലാവരോടും എല്ലാവരോടും പറയാം, നിങ്ങളുടെ ആരോഗ്യം കളയരുത്.
പക്ഷെ ഇതുവരെ വന്നിട്ട് ഒരു സീസണിൽ ഒരു വിന്നറെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സീസൺ ഇതാണല്ലേ? ആർക്കും ചാൻസ് ഉണ്ടെന്നുള്ളതാണ്.
തമ്മിലൈൻ ഇത് കൊടുത്താൽ മതിയേ.
എന്ത്?
ആ anumol എന്തെങ്കിലും ബുക്കിട്ട് ആ എന്നാലേ ആള് കാണൂല.
ഓ അങ്ങനെ.
അല്ലാണ്ട് നമ്മൾ aneesh ഫാൻസ് മൂന്നാലായിരം കാണുള്ളൂ അല്ലേ? അത്രയും അങ്ങനെ മതി അല്ലേ?
ആ ആ കാണുന്നവര് കണ്ടാ മതി.
ആദ്യം
കുറച്ച് ജെന്യൂൻ ആയിട്ട് നിക്കുക, അത്രേ ഉള്ളൂ.
അല്ല, അങ്ങനെയല്ല, ഞാൻ ഞാൻ ഈ പ്രേക്ഷകരുടെ ഭാഗത്താണ് നിന്ന്.
അല്ലാണ്ട് ഒരു
കാരണം എന്താ പറയുക, എനിക്ക് ഈ കമൻറ്റ് വായിച്ചിട്ട് ഒരുപാട് വേദന തോന്നിപ്പോയായിരുന്നു. അതായത് അവരുടെ ആരോഗ്യം നശിച്ചുവെന്ന് ഓരോ ആൾക്കാരുടെ വീഡിയോ കണ്ട് ഞാൻ പറഞ്ഞില്ലേ,
ആ ശരി. ഇത് പക്ഷെ ഒറിജിനൽ കമന്റ് എന്നായിരിക്കുമല്ലോ നിങ്ങക്ക് തോന്നുന്നുണ്ട്.
ഏടി ഒറിജിനൽ കമൻ്റ് അല്ലെങ്കിലും ഇല്ലേ.
ഒറിജിനൽ കമന്റ് എന്നായിരിക്കും.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ ആ ഇപ്പം നമ്മളെന്ന് വെച്ചാൽ രാവിലെ മുതൽ കേൾക്കുന്ന ഈ വെറുപ്പിൻ്റെ ഇത് നിങ്ങൾ അത് മാറ്റി വെക്ക്.
ഇപ്പൊ സത്യം പറഞ്ഞാൽ ഒറിജിനൽ ഏതാ ഫേക്ക് ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായി.
കാരണം ഇവരൊന്നും ഒരു വെറുപ്പുമില്ല. ഇവരിറങ്ങി വന്നു കഴിഞ്ഞാൽ ബായ് ബായ് സേർ സേറായിരിക്കും. അതാന്ന് പറയുന്നത്.
ആന്ന് നൂറ് രൂപക്ക് വേണ്ടി എന്തിനാ ഇങ്ങനെ വല്ലവരെയും പ്രാകുന്ന കമന്റ് ഒക്കെ ഇട്ടിട്ട് എന്ത് കിട്ടാനാ?
ആ അത്ര തന്നെ.
ആ നൂറ് രൂപനെ കൊണ്ട് ഒന്നും ആവുന്നില്ല.
അല്ല, ആ നൂറ് റുപ്യ കിട്ടുന്ന കിട്ടി കിട്ടുമോ കിട്ടും. കാരണം വെച്ചാൽ നൂറ് റുപ്യക്ക് അഞ്ച് വന്നു മേടിക്കാം, അതറിയാം. പിന്നെ
അഞ്ച് പന്നു മേടിച്ചിട്ട് കക്കൂസിലിരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ മിക്കവാറും.
അല്ല, പിന്നെ എല്ലാവരും തിന്നിട്ട് പിന്നെ എടുത്തേക്കാ പോകുന്നു, പിന്നെ ആകാശത്തിലേക്കാ പോയപ്പാർന്ന്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് മൈൻഡ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നാ ഹൈപ്പാ, എന്നാന്ന് ആ റോക്കറ്റ് പോലെ പോന്നേ എന്നാ അത് എന്നാ അതങ്ങനെ പറയണം.
ഹൈപ്പ് ചെയ്യാം. നിങ്ങൾ റോക്കറ്റിലൊന്നും പോണ്ട.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഹൈപ്പ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത്.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഇനി മറ്റേ ആ സ്ത്രീ ഇവർ പറയുന്ന പോലെ പറഞ്ഞാലോ, ഡോക്ടർ പറയുന്ന പോലെ അല്ലേ?
ആ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ഡ്യൂട്ടി ചെയ്യുക. പോരെ. എന്നാൽ നീ പറഞ്ഞു നിൻ്റെ വലിയ കമ്മലല്ലേ നാലാൾ കാണട്ടെ, വലിയ കമ്മൽ നാലാൾ കാണട്ടെ. നീ അവരെ എന്നാ നീ അവരെ അംഗീകരിക്കുന്ന അനുകരിക്കുന്നതെന്ന് പറയാം മറ്റേ രേവതീന.
എന്തൊക്കെ കാണിക്കുന്ന ആരെ? എനിക്കറിയാം അനുകരിക്കണ്ട.
ബൈ ബൈ, നിങ്ങളെ അധികം ബോറടിപ്പിക്കുന്നില്ല.